നമസ്കാരം. I T വിദ്യാർത്ഥികൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ട്രെയിനികൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. സംസ്ഥാനത്ത് വേനൽ ചൂട് അതികഠിന നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ട്രെയിനികൾക്ക് ക്ലാസ് മുറികളിലും വർക്ക്ഷോപ്പിലും പരിശീലനത്തിന് ബുദ്ധിമുട്ട് നേരിടുന്നതിനാൽ അനുയോജ്യമായ രീതിയിലുള്ള ക്രമീകരണം നടത്തുന്നതിനുള്ള അനുമതി നൽകണമെന്ന് മലമ്പുഴ, പാലക്കാട് എന്നീ I T ഐകളിലെ പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും അപേക്ഷകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംസ്ഥാനത്തെ I T ഐകൾ ട്രെയിനികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ മാത്രം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് ആകണമെന്ന് പരാമർശിച്ച കത്ത് പ്രകാരം ട്രെയിനിങ് ഡയറക്ടർ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് അടുത്തതിനാൽ ട്രെയിനിങ് തടസ്സമുണ്ടാകാതെ സിലബസ് പൂർത്തീകരിക്കുന്നതിനായി ഓൺലൈൻ ക്ലാസുകൾ ക്രമീകരിക്കുന്നതിന് അതാത് പ്രിൻസിപ്പൽമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സംസ്ഥാനത്തെ I T ഐകളിലെ ട്രെയിനികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ മാത്രം അനുവദിച്ചുകൊണ്ട് ഉത്തരവാകുന്നു.